വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ ആശങ്കയുള്ള സമയമാണ്. ആ സമയത്ത് നടക്കുന്ന അവരുടെ കരിയറിനെ എത്തിപ്പിടിക്കാനുള്ള ഒരു എക്സാം ഇത്തരത്തിൽ അഴിമതിയിലൂടെ അവരുടെ പ്രതീക്ഷകളെ ഇല്ലാതെയാക്കിയിരിക്കുകയാണ്. സാർ, നെറ്റ് എന്ന് പറയുന്ന എക്സാം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം PG കഴിഞ്ഞ് അതിനുശേഷം കരിയർ തിരഞ്ഞെടുക്കണം, തുടർന്ന് തുടർ വിദ്യാഭ്യാസം അല്ലെങ്കിൽ കരിയർ, ഇത് തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഘട്ടമാണ്. ഞാനും എൻ്റെ PG കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയൊരു സമയമാണ് ആ സമയം. എന്തിനാ ഇതിൽ നമുക്ക് അത്ഭുതമൊന്നും തോന്നണ്ട. ഈ രാജ്യത്തെ സംരക്ഷിക്കുന്ന സൈനികർ അവർ മരണപ്പെട്ടപ്പോ അവർക്ക് വേണ്ടി കൊണ്ടുവന്ന ശവപ്പെട്ടിയിൽ പോലും കുംഭകോണം നടത്തിയവരാണ് ഇന്ന് രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രതീക്ഷകൾക്ക് ശവപ്പെട്ടി ഒരുക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കുംഭകോണം നടത്തിയിരിക്കുന്നത്.
ശ്രീ മുഹമ്മദ് മുഹസിൻ, അങ്ങേക്ക് 10 മിനിറ്റ് എടുക്കാം.
സർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണക്കുകയാണ്. ആദ്യമേ രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് BJP സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടത്തിയ കുംഭകോണത്തെ അപലപിക്കുകയാണ്. BJPയുടെ പോളിസിയായിട്ടുള്ള one nation one tax, one nation one election, one nation one language, one nation one culture എന്ന പോളിസിയുടെ ഭാഗമായിട്ട് തന്നെയാണ് വൺ നാഷൻ വൺ ടെസ്റ്റ് എന്നുള്ള രീതിയിൽ എല്ലാം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ വെച്ചുകൊണ്ട് എല്ലാ ടെസ്റ്റുകളും ഒന്നിച്ച് ഒരു ഏജൻസിക്ക് കൊടുത്തുകൊണ്ട് രാജ്യവ്യാപകമായി നടത്താൻ തീരുമാനിച്ചത്. BJPയുടെ ആ പോളിസിയിലെ പൊള്ളത്തരങ്ങൾ, അതിൻ്റെ പിറകിലുള്ള എന്താണ് യഥാർത്ഥത്തിൽ അവരുടെ താല്പര്യമെന്ന് വിളിച്ചോതുന്നതായിരുന്നു രാജ്യം കണ്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ കുംഭകോണത്തിന് നമ്മളെല്ലാവരും സാക്ഷിയായത്. മത്സര പരീക്ഷകളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഈ നാട്ടിലെ യുവജനങ്ങളുടെ ഭാവിയുടെ ആരാച്ചാർമാരായിട്ടാണ് NTA national testing agency മാറിയത്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ നീറ്റിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ കാണിച്ച തിടുക്കം ബോധപൂർവം ഈ അഴിമതി നടന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. BJP സർക്കാർ അല്ലെങ്കിൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അതിന് ഫണ്ടുണ്ടാക്കാനുള്ള തന്ത്രം കൂടി ഇതിൻ്റെ പിറകിലുണ്ടായിരുന്നോ എന്ന് സംശയിക്കുന്നു. ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമും കറപ്ഷനുമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണം. അതോടൊപ്പം തന്നെ 5000 മുതൽ 50 ലക്ഷം വരെ ഡാർക്ക് നെറ്റിൽ ചോദ്യപേപ്പറുകൾ വിതരണം ചെയ്തുകൊണ്ട് ഇവർ നടത്തിയത് ഏറ്റവും വലിയ മാനസികമായ പ്രശ്നങ്ങളാണ് വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. ഈ നീറ്റിൻ്റെ സമയമാണെങ്കിലും പ്രായത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നെറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും കരിയറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻ മേക്ക് ചെയ്യേണ്ട സമയമാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ ആശങ്കയുള്ള സമയമാണ്. ആ സമയത്ത് നടക്കുന്ന അവരുടെ കരിയറിനെ എത്തിപ്പിടിക്കാനുള്ള ഒരു എക്സാം ഇത്തരത്തിൽ അഴിമതിയിലൂടെ അവരുടെ പ്രതീക്ഷകളെ ഇല്ലാതെയാക്കിയിരിക്കുകയാണ്. സാർ, നെറ്റ് എന്ന് പറയുന്ന എക്സാം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം PG കഴിഞ്ഞ് അതിനുശേഷം കരിയർ തിരഞ്ഞെടുക്കണം, തുടർന്ന് തുടർ വിദ്യാഭ്യാസം അല്ലെങ്കിൽ കരിയർ, ഇത് തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഘട്ടമാണ്. ഞാനും എൻ്റെ PG കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയൊരു സമയമാണ് ആ സമയം. വലിയ ഡിപ്രഷൻ്റെ ഒരു സമയമാണ്. ആ സമയത്താണ് നെറ്റിൻ്റെ പരീക്ഷ എഴുതുന്നത്. വളരെ കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്താണ് പരീക്ഷ എഴുതുക. അത് നെറ്റ് ക്വാളിഫൈഡ് ആയാൽ അല്ലെങ്കിൽ JRF കിട്ടിയാൽ തുടർന്ന് നമുക്ക് പഠിക്കാം. അങ്ങനെ പ്രതീക്ഷയോടുകൂടി പരീക്ഷ എഴുതി നെറ്റും JRFും കിട്ടിയ ഒരാളാണ് ഞാൻ. വല്ലാത്തൊരു മാനസിക സംഘർഷത്തിന് അറുതി വന്നത് അത് കിട്ടിയപ്പോഴാണ്. ഒരുപാട് പേര്, ഏതാണ്ട് 9 ലക്ഷത്തോളം ആളുകൾ ഇത്തരത്തിലുള്ള ആശങ്ക, ഇതിലും വലിയ ആശങ്കയിലൂടെ, കാരണം ജോലി വളരെ കുറഞ്ഞ ഒരു സമയം, തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായ സമയത്ത്, ആ കഷ്ടപ്പാടിൻ്റെ സമയത്ത് പരീക്ഷ എഴുതിയ 9 ലക്ഷം പേര് റിസൾട്ട് കാത്തിരിക്കുമ്പോഴാണ് അവർക്ക് ഈ പരീക്ഷ എഴുതിയത് വെറുതെയായിപ്പോയി എന്ന അവസ്ഥ വന്നത്. ജോലിയില്ലാതെ തുടർന്ന് പഠിക്കാനുള്ള ആശങ്കയിൽ നിൽക്കുന്ന അവരെയെല്ലാം വഴിയാധാരമാക്കി. നീറ്റിൻ്റെ കാര്യത്തിലും 23 ലക്ഷത്തോളം ആളുകൾ, 1700 രൂപയാണ് ജനറൽ കാറ്റഗറിക്ക്, അതോടൊപ്പം തന്നെ 1600 എക്കണോമിക്കലി വീക്കർ സെക്ഷനും OBCക്കുമൊക്കെ. അത്രയും 23 ലക്ഷത്തിലധികം വരുന്ന ആളുകൾ പണം കൊടുത്തുകൊണ്ട് ഈ പരീക്ഷ എഴുതിയിട്ട് ആ പരീക്ഷയിൽ ക്രമക്കേട്, വലിയ കുംഭകോണം നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, എയർ ഇന്ത്യ വിറ്റു, അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചു. എന്തിലധികം പറയണം, രാജ്യത്തിന്റെ പ്രതിരോധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഫൻസിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം വിൽപ്പന ചരക്കാക്കിയിട്ടുള്ള BJP സർക്കാർ ഈ രാജ്യത്തെ യുവജനങ്ങളുടെ, വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയായിട്ടുള്ള ആ ചോദ്യ പേപ്പർ പോലും തെരുവിൽ വിൽപ്പനയ്ക്ക് വെച്ചു എന്ന അപകടകരമായ സാഹചര്യത്തിലേക്ക് വന്നു. എല്ലാം വിൽപ്പനക്കാണ് വെച്ചിരിക്കുന്നത്. എന്തിലാ ഇതിൽ നമുക്ക് അത്ഭുതമൊന്നും തോന്നണ്ട. ഈ രാജ്യത്തെ സംരക്ഷിക്കുന്ന സൈനികർ അവർ മരണപ്പെട്ടപ്പോ അവർക്ക് വേണ്ടി കൊണ്ടുവന്ന ശവപ്പെട്ടിയിൽ പോലും കുംഭകോണം നടത്തിയവരാണ് ഇന്ന് രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രതീക്ഷകൾക്ക് ശവപ്പെട്ടി ഒരുക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കുംഭകോണം നടത്തിയിരിക്കുന്നത്. ഞാൻ കൂടുതൽ അതിലേക്ക് കടക്കുകയല്ല. അതുകൊണ്ട് ഇതിനെ അപലപിക്കുകയും കേന്ദ്ര മന്ത്രി മാപ്പ് പറയുക മാത്രമല്ല, രാജിവെക്കണം. BJP രാജ്യത്തോട് മാപ്പ് പറയണം.